വൃശ്ചികമാസത്തിൽ മഹാഭാഗ്യം വരാൻ പോകുന്ന 7 നക്ഷത്രങ്ങൾ. ഇവർക്ക് ഈ മാസം വളരെയധികം അനുഗ്രഹമുള്ള സമയമാണ്. അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം ഈ 7 നക്ഷത്രക്കാർക്ക് വളരെയധികം കാണപ്പെടുന്നു. ഇത്രയും കാലം അനുഭവിച്ചിരുന്ന കഷ്ടപ്പാടുകളെല്ലാം തീർന്ന് നല്ല മനസ്സമാധാനവും സന്തോഷവും സമൃദ്ധിയും എല്ലാം കിട്ടുന്ന അവസ്ഥ. ഇതുവരെ ഒറ്റപ്പെട്ട് കിടന്ന ഒരവസ്ഥയായിരുന്നു ഇവർക്കുണ്ടായിരുന്നത്. അതെല്ലാം മാറി സന്തോഷം വരാൻ പോകുന്നു. ഈ അവസ്ഥയ്ക്ക് ആകെ മാറ്റം വരുന്ന സമയമാണ്. അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം നന്നായിട്ടുണ്ട്. അയ്യപ്പസ്വാമിയുടെ മന്ത്രം ജപിക്കുക, അയ്യപ്പ ക്ഷേത്ര ദർശനം നടത്തുക, എല്ലാം ചെയ്യുക. ജീവിതം രക്ഷപ്പെടാൻ പോകുന്ന വളരെയധികം മഹാഭാഗ്യം വന്നു ചേരുന്ന ഈ നക്ഷത്രങ്ങൾ ഏതെല്ലാം എന്ന് നമുക്ക് നോക്കാം. ആദ്യമായി ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രക്കാർ ഇത്രയും കാലം അനുഭവിച്ച എല്ലാ കാര്യങ്ങളും എല്ലാ സന്ദർഭങ്ങളും എല്ലാം മാറി ഒരു മഹാഭാഗ്യം വരുന്ന ഒരു കാലഘട്ടത്തേക്കാണ് കടക്കാൻ പോകുന്നത്. അയ്യപ്പസ്വാമിയുടെ ദൃഷ്ടി നന്നായി പതിക്കുന്ന ഈ നക്ഷത്രക്കാർ അയ്യപ്പസ്വാമിയെ ഭജിക്കുക, അയ്യപ്പ ക്ഷേത്ര ദർശനം നടത്തുക, എല്ലാ കർമ്മസ്ഥാനത്തും സാമ്പത്തികമായി വിദ്യാ തടസ്സങ്ങളെല്ലാം മാറി നല്ലൊരു അന്തരീക്ഷം വരാൻ പോകുന്ന ആദ്യത്തെ നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. രണ്ടാമതായി മകയിര്യം. മകയിര്യം നക്ഷത്രക്കാർ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങളാണ് ഇവർക്ക് വരാൻ പോകുന്നത്. കഷ്ടനഷ്ടങ്ങളെല്ലാം മാറി സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എല്ലാറ്റിനും മാറ്റം വന്നിരുന്ന കർമ്മസ്ഥാനത്തും പിന്നെ വിദ്യാഭ്യാസ കാര്യങ്ങൾ എല്ലാ സ്ഥാനത്തും ഇവർക്ക് വളരെയധികം സാമ്പത്തിക പുരോഗതി വരുന്ന ഒരു സമയമാണ്. അനുഗ്രഹം, സന്തോഷം, സമാധാനം, സമൃദ്ധി എല്ലാം കൂടുതൽ ലഭിക്കുന്ന ഒരു നക്ഷത്രമാണ് മകീര്യ നക്ഷത്രം. അയ്യപ്പസ്വാമിയെ ഭജിക്കുക, അയ്യപ്പ ക്ഷേത്ര ദർശനം നടക്കുക, അയ്യപ്പ നാമം ജപിക്കുക എല്ലാം വളരെ അനുകൂലമായി വരുന്നതാണ്. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ മാസം വളരെയധികം അനുകൂലമായ സന്ദർഭമാണ്. സന്തോഷം, സമാധാനം, സമൃദ്ധി എല്ലാം വരുന്ന കാലഘട്ടമാണ്. സാമ്പത്തിക നേട്ടം വളരെയധികം വരുന്നു. തടസ്സമായിരുന്ന വിവാഹങ്ങൾ നടക്കും, ജോലി കിട്ടും, എല്ലാം ചെയ്യുക. അയ്യപ്പ ക്ഷേത്ര ദർശനം നടത്തുക, അയ്യപ്പനെ ഭജിക്കുക, എല്ലാ കാര്യങ്ങളും ഇനി സന്തോഷത്തിന്റെ നാളുകളാണ് ഈ തിരുവാതിര നക്ഷത്രക്കാർക്ക് വരാൻ പോകുന്നത്. അടുത്തതായിട്ട് പുണർത്ത നക്ഷത്രം. ഇവർ കണ്ട സ്വപ്നങ്ങളെല്ലാം സാക്ഷാത്കരിക്കാൻ പോകുന്ന മാസമാണ് വൃശ്ചിക മാസം. അപ്രതീക്ഷിതമായ വ്യക്തികൾ കടന്നു വന്ന് ഭാഗ്യം വരുന്നത് പോലെ ഇവർക്ക് സാമ്പത്തിക നേട്ടം, എല്ലാ കാര്യങ്ങളിലും പുരോഗതിയാണ്. ജോലി, സാമ്പത്തികം, സന്തോഷം, സമാധാനം എല്ലാം ഗ്രഹങ്ങളിൽ അനുഭവപ്പെടും. എല്ലാറ്റിനും ഒരു മാറ്റം വരുന്ന സമയമാണിത്. കലാകായിക മേഖലയിൽ പങ്കെടുക്കുന്നവർക്കും നല്ല അവസ്ഥയാണ് വരാൻ പോകുന്നത്. ജീവിതമാകെ മാറി മറിഞ്ഞ് രക്ഷപ്പെടുന്ന അവസ്ഥ. അയ്യപ്പ ക്ഷേത്ര ദർശനം നടത്തുക, അയ്യപ്പനെ നന്നായി ഭജിക്കുക. അയ്യപ്പന്റെ ദൃഷ്ടി നന്നായി പതിയുന്ന നക്ഷത്രങ്ങളിലൊന്നാണ് അടുത്തത് ആയില്യ നക്ഷത്രം. ആയില്യ നക്ഷത്രക്കാരുടെ എല്ലാ ആഗ്രഹങ്ങളും നടക്കാൻ പോകുന്നതാണ്. വാഹനം വാങ്ങുവാനും വസ്തു വാങ്ങുവാനും എല്ലാത്തിനും അനുയോജ്യമായ സമയമാണിത്. സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുന്ന സമയമാണ്. വിവാഹം നടക്കുക, നല്ല ഭാഗ്യമുള്ള കാലഘട്ടമാണ്. മഹാഭാഗ്യം എന്നൊക്കെ പറയില്ലേ, അതൊക്കെ ഉള്ളത് നക്ഷത്രമാണ് ഈ ആയില്യ നക്ഷത്രം. ഇവർക്ക് മുടങ്ങിക്കിടന്ന വിവാഹങ്ങൾ, ജോലി തടസ്സം മാറി ജോലിയെല്ലാം കിട്ടുക, എല്ലാറ്റിനും പുരോഗതിയുള്ള സമയമാണ് ഈ ആയില്യ നക്ഷത്രക്കാർക്ക്. അടുത്തതായി മൂല നക്ഷത്രം. ജീവിതത്തിൽ വളരെയധികം വിജയമാണ് വരാൻ പോകുന്നത്. നല്ല മാറ്റങ്ങളുണ്ടാവും. ജോലി, സാമ്പത്തികം, എല്ലാ കാര്യങ്ങളിലും ഇവർക്ക് സമാധാനം, ഐശ്വര്യം, സന്തോഷം എല്ലാം മാറി നല്ല രീതിയിൽ വരുന്ന ഒരു നക്ഷത്രമാണ് മൂലനക്ഷത്രം. അടുത്തതായി തിരുവോണമാണ്. തിരുവോണം നക്ഷത്രക്കാർക്ക് അയ്യപ്പന്റെ അനുഗ്രഹം വളരെയധികം ഉള്ളൊരു നക്ഷത്രമാണ്. സാമ്പത്തികമായിട്ട് പുരോഗതി, കർമ്മരംഗത്ത്, വിദ്യാഭ്യാസ മേഖല, എല്ലാ ആരോഗ്യകരമായിട്ടും എല്ലാ കാര്യങ്ങളിലും ഇവർക്ക് ഈ തിരുവോണ നക്ഷത്രക്കാർക്ക് വളരെയധികം അനുഗ്രഹമുള്ളൊരു സമയമാണ്. അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം വേണ്ടുവോളമുള്ള ഈ 7 നക്ഷത്രക്കാരും നന്നായി അയ്യപ്പസ്വാമിയെ ഭജിക്കുക. എല്ലാ കാര്യങ്ങളും നന്നായി നല്ല സമൃദ്ധിയോടെ നടക്കുന്നൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ അയ്യപ്പസ്വാമിയെ നന്നായി ഭജിക്കുക. ഈ പറഞ്ഞ 7 നക്ഷത്രക്കാർക്കും അത്രയ്ക്കും വലിയ സൗഭാഗ്യത്തിന്റെ കാലഘട്ടമാണ്, നേട്ടങ്ങളുടെ കാലഘട്ടമാണ്. അതുകൊണ്ട് ഈ 7 നക്ഷത്രക്കാരും നന്നായി അയ്യപ്പനെ ഭജിക്കുക. എല്ലാ കാര്യങ്ങളും ശുഭമായി നടക്കാൻ അയ്യപ്പസ്വാമിയോട് പ്രാർത്ഥിക്കുക. എല്ലാ കഷ്ടങ്ങളും മാറി നിങ്ങളുടെ നല്ല ഐശ്വര്യത്തിന്റെ കാലഘട്ടമാണ് ഇനി വരാൻ പോകുന്നത്. അതുകൊണ്ട് സന്തോഷമായിരിക്കുക, സമാധാനപരമായിരിക്കുക, എല്ലാം ശുഭപരമായി നടക്കും.